തിരുവനന്തപുരത്തെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനെ തകർക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നതായി ആക്ഷേപം. കണ്ണാടിപ്പാലത്തിൽ പൊട്ടലുണ്ടായതിലടക്കം ബാഹ്യ ഇടപെടലുണ്ടോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. സംരംഭത്തിനെതിരെ ചിലർ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് ടൂറിസ്റ്റ് വില്ലേജിന്റെ നടത്തിപ്പ് ചുമതലയുള്ള സൊസൈറ്റിയുടെ ആരോപണം.
thiruvananthapuram ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും Vattiyoorkavu youth brigade entrepreneurs cooperative സൊസൈറ്റിയും സംയുക്തമായാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന്റെ നടത്തിപ്പും പരിപാലനവും കൈകാര്യം ചെയ്യുന്നത്. ചില്ലുപാലത്തിന്റെ നിർമ്മാണവും പരിപാലനവും വൈബ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് സൊസൈറ്റിക്ക് തന്നെ. നടത്തിപ്പ് ചുമതല വൈബ് ഏറ്റെടുത്തതോടെ ടൂറിസം വില്ലേജിലെ സാമ്പത്തിക ക്രയവിക്രയങ്ങളെല്ലാം കിറുകൃത്യമായി. വരുമാനം നേരത്തെ ഉണ്ടായിരുന്നതിന്റെ നാലിരട്ടിയായി വർദ്ധിച്ചു. പലതരത്തിൽ കീശവീർപ്പിച്ച വിരുതന്മാർ ബുദ്ധിമുട്ടിലായി. ഇതോടെയാണ് സംരംഭത്തെ തകർക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമങ്ങൾ ആരംഭിച്ചത്. ടൂറിസ്റ്റ് വില്ലേജുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. കണ്ണാടിപ്പാലത്തിന്റെ ചില്ലുപാളിയിൽ പൊട്ടലുണ്ടായതിന് പിന്നിലടക്കം ബാഹ്യ ഇടപെടലുണ്ടോ എന്ന സംശയമുള്ളതായി society president C S Ratheesh ആരോപിച്ചു. ഇതേ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതെന്നും സി എസ് രതീഷ് ചൂണ്ടിക്കാട്ടി.
ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ ചില്ലുപാലം തകർന്നിരിക്കുന്നു എന്ന നിലയിലേക്കുള്ള വ്യാജ വാർത്തകൾ ഒരു അറ്റത്തു നിന്നും പടച്ചുവിടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ വസ്തുത എന്ന് പറയുന്നത് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ ചില്ലുപാലം തകർന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിനകത്തുള്ള കണ്ണാടിപ്പാളിയിലെ ഒരു പാളിയിലുണ്ടായ ഒരു സ്ക്രാച്ച് മാത്രമാണ് അനുഭവപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ ആ സ്ക്രാച്ച് ഉണ്ടായി എന്നുള്ളത് പരിശോധിക്കാൻ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ Vattiyoorkavu youth brigade entrepreneurs cooperative society ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിന്മേൽ ശ്രീകാര്യം പോലീസ് എഫ് I R ഇട്ട് അതിൻ്റെ അന്വേഷണം നടത്തി വരികയാണ്.
സൊസൈറ്റിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ശ്രീകാര്യം പോലീസും ഫോറൻസിക് വിദഗ്ധരും അടക്കം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം നിർമ്മാണത്തിലെ അപാകതയാണ് ചില്ലുപാളിയിൽ പൊട്ടലുണ്ടാവാൻ കാരണമെന്നാണ് ചിലരുടെ ആരോപണം. ഇത്തരം പ്രചാരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും സി എസ് രതീഷ് വ്യക്തമാക്കി.
നിർമ്മാണത്തിലുണ്ടായ തകരാറ് എന്ന നിലയിലേക്കൊക്കെ ചില കോണിൽ നിന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ശരിക്കും അത്തരത്തിൽ ഒരു തരത്തിലും നിർമ്മാണത്തിൽ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിനായിട്ട് ഈ കണ്ണാടിപ്പാലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാമഗ്രികളെല്ലാം തന്നെയും ഹൈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള ലോക നിലവാരത്തിലുള്ള തന്നെ ഗ്ലാസ്സുകളാണ്, അവരുടെ സ്റ്റാൻഡേർഡ് ഗ്ലാസ്സുകളാണ് നമ്മളിവിടെ ഇട്ടിട്ടുള്ളത്.
എഴുപത്തിയഞ്ച് അടി ഉയരത്തിലാണ് ടൂറിസ്റ്റ് വില്ലേജിൽ ചില്ലുപാലം നിർമ്മിച്ചിരിക്കുന്നത്. അൻപത്തിരണ്ട് മീറ്ററാണ് നീളം. പാലത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത് ലോകോത്തര നിലവാരമുള്ള സെന്റ് ഗൊബൈൻ ഗ്ലാസുകൾ. പോറലേറ്റ ഗ്ലാസുകൾ മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞു. ജൂലൈ മാസത്തോടെ ചില്ലുപാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും.
തലസ്ഥാന നഗരിയെ ലോകോത്തര നിലവാരത്തിലേക്കുയർത്തുന്ന ഈ ചില്ലുപാലത്തിനായുള്ള കാത്തിരിപ്പിലാണ് നഗരവാസികൾ. ഇതിനിടെയാണ് ഈ ചില്ലുപാലത്തെയും ഈ സംരംഭത്തെയാകെയും തകർക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാകുന്നത്. ബിനിൽ നെടുമങ്ങാടിനൊപ്പം കമലേഷ് തെക്കേക്കാട്, Kerala Vision News.